ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് രാജസ്ഥാനി ദഹി മിർച്ച് ഉണ്ടാക്കാം. രാജസ്ഥാനികളുടെ ഒരു സ്പെഷ്യലാണത്. അതൊരു അച്ചാറ് പോലെ എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കറി എന്ന് പറയാം. നമുക്ക് ഈ പൊറോട്ടയുടെ കൂടെയൊക്കെ, നമ്മൾ ഈ മടക്ക് പൊറോട്ടയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പം അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഒരു 4-5 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചായിരിക്കും, പുറത്ത് ഒരുപാട് ഇരിക്കില്ല. എന്താ വെച്ചാൽ തൈര് ചേർക്കണ കാരണം ഒരു 2 ദിവസമൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ കേടാവാതെ കഴിക്കാൻ പറ്റും. ഒരു അച്ചാറിൻ്റെ ടേസ്റ്റും ഒരു മിക്സ് ടേസ്റ്റാണ്. അപ്പോൾ തൈരും കൂടി ചേർത്തിട്ട് ഒരു കറി പോലെ കഴിക്കണമെങ്കിൽ അതുപോലെയും കഴിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു 10-15 കുരുമുളക്, ഒരു കാ ടീസ്പൂൺ കുരുമുളക് എന്ന് പറയാം. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് തരിതരുന്നനെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വറുത്ത് മൂക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് പൊടിക്കാൻ പാകത്തിനൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇത് മതി കേട്ടോ, അത് ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്ന് തരിതരിനെ പൊടിച്ചെടുക്കാം. അപ്പോഴേക്കും ഞാൻ ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ചട്ടി എപ്പോഴേക്കും ചൂടാവട്ടെ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചേക്കണേ. അത് തരി തരി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതേ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ചെറിയ ടീസ്പൂണ്. ഒന്ന് പൊട്ടട്ടെ. അപ്പം നമ്മൾ പച്ചമുളക് ഇതേ കീറി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെ നടുകെ കീറുക. അധികം എരിവില്ല, ഒരുപാട് എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ അത്. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട്. ഇത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിയിട്ടുണ്ട്. വഴറ്റി കൊടുക്കാം. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി ചേരുവ ചേർക്കാം. ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ കുറച്ച് മാങ്ങയുടെ പൊടിയാട്ടോ, ഉണങ്ങിയ മാങ്ങയുടെ ആംചൂർന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടില്ലേ, അതാണ് ഒരു ചെറിയ ടീസ്പൂണ്. ഇനി നമ്മുടെ തൈര്, ഒരു മീഡിയം പുളിയുള്ള തൈര് കേട്ടോ. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇളക്കി ഇതാക്കണം. അത് ഒന്ന് വറ്റുന്ന വരെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞ് സിമ്മിൽ വെച്ചിട്ട് ഇത് നന്നായി വറ്റി വരണം. തൈര് ഒഴിച്ചിട്ട് നമ്മൾ സിമ്മിൽ വെച്ച് നന്നായി ഇളക്കി കൊടുത്തുവിട്ടു. അത് കാരണം എന്തേ പിരിഞ്ഞില്ല, അത് തൈര് നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വറ്റി വരണം. ഇത് നമ്മൾ സാധാരണ ഗോതമ്പിൻ്റെ നമ്മൾ മടക്കിയിട്ട് പൊറാട്ട ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നമുക്കൊന്നും ഒരു കറി ഇല്ലെങ്കിൽ ഇത് കുറച്ച് ഉണ്ടാക്കി ഒരു ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറി ഇല്ലെങ്കിലും അതിൻ്റെ ഈ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ആലു പൊറോട്ടയുടെ കൂടെ അതിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. ഇപ്പം മസാലയൊക്കെ നല്ല വറ്റി നല്ല ഇതുമ്മ പെരണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അത് കറി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കുകയാണ്, പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ രാജസ്ഥാനി ദഹി മിർച്ച് എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ എപ്പോഴും പച്ചമുളക് സ്റ്റോക്ക് ഉണ്ടാവും, തൈരുണ്ടാവും, ഈ പറഞ്ഞ മസാലകളും ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. ചോറിൻ്റെ കൂടി, തൈര് ചോറിൻ്റെ കൂടിയൊക്കെ കഴിക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കണം. ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.